ഈ ഭക്തി മാർഗത്തിനേക്കാൾ ഉപരി തന്ത്രത്തിലെ മന്ത്രത്തിനാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പം നിങ്ങൾ ഭക്തി ഇല്ലാതെ ജപിച്ചാലും മന്ത്രം ഫലിക്കും, കാരണം അത് ശബ്ദമാണ്. അപ്പം നമ്മളിപ്പോൾ ഒരാളെ, ഞാൻ പറഞ്ഞില്ലേ, കണ്ണടച്ചിട്ട് നമ്മൾ ചീത്ത പറഞ്ഞാലും ശ്രദ്ധിക്കാതെ ചീത്ത പറഞ്ഞാലും അയാൾക്കത് ചീത്തയാണ്.
ഉം.
അപ്പോൾ അത് ആ ശബ്ദത്തിൻ്റെ വൈബ്രേഷൻ എഫക്റ്റ് ചെയ്യുന്നതാണ്, നമ്മുടെ ബ്രെയിനിനെ എഫക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഇപ്പം തന്ത്രശാസ്ത്രത്തിൽ ഏതൊരു മന്ത്രം ജപിക്കുമ്പോഴും, ഇപ്പം ഗണപതി ഉപാസകനാകുക എന്നുള്ള കാര്യമാണല്ലോ പറഞ്ഞത്, ഗണപതി മന്ത്രം ജപിക്കുമ്പം ഈ മന്ത്രത്തിനെ ബൂസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ വേറൊരു ശബ്ദ തരംഗങ്ങളും കൂടി ആഡ് ഓൺ ചെയ്യണം. അതിന് ഉത്കീലനം എന്ന് പറയും. അപ്പം അത് എന്ന് വെച്ചാൽ ഈ മന്ത്രം അപ്പോഴേ കൃത്യമായിട്ട് വർക്ക് ചെയ്യുള്ളൂ, ഈ മന്ത്രം പറയുന്നതായിട്ടുള്ള ഗുണങ്ങൾ അപ്പോഴേ കിട്ടുള്ളൂ.
ഉം.
അതുപോലെ ഇതിൽ നമുക്ക് മറ്റ് ദുരിതങ്ങളിൽ നിന്ന് പുറത്തുനിന്ന് വരാവുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ആ ദേവതയുടെ കവചം നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഇങ്ങനെയാണ് ഒരു ഉപാസകൻ ചെയ്യുക. അങ്ങനെ കൃത്യമായി സിസ്റ്റമാറ്റിക്കായിട്ട് ഉപാസന ചെയ്യുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഈ ദുരിതം വരില്ല. പിന്നെ അയാൾ ചെയ്യുന്ന ഓരോ ദേവതയ്ക്കിപ്പം കാലകൃത്യം അങ്ങനെയൊക്കെയുള്ള കുറേ ക്രമമുണ്ട്. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ നമ്മൾ ചെയ്യുന്ന അതിനകത്ത് നമുക്ക് ഈ ഡെയിലി ബേസിസിൽ വരുന്ന ഒരുപാട് പ്രശ്നങ്ങളെ മാറ്റാനുള്ള മന്ത്രങ്ങളുണ്ട്.
ഉം. ഉം.
വിഷാംശം കളയാനുള്ളത്, മനസ്സിന് വിഷമമുണ്ടെങ്കിൽ, ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ കാര്യങ്ങൾക്കുമുള്ള മന്ത്രങ്ങൾ ഒരു സെറ്റായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടാണ് നമ്മൾ ഏതൊരു ഉപാസനയും ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് തടസ്സപ്പെടുത്താൻ പറ്റും. കേവല മന്ത്രോപാസന മാത്രമുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ ചില ആളുകൾ, നിരീശ്വരവാദികളായിട്ടുള്ള ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇതിലൊന്നും എനിക്ക് വിശ്വാസമില്ല, അപ്പൊ പിന്നെ എനിക്കിത് എന്നെ ഇത് ബാധിക്കില്ലല്ലോ എന്ന്.
അതെ അതെ അതെ.
അങ്ങനെ അങ്ങനെ ബാധിക്കാതിരിക്കുമോ?
അല്ല, ഇത് വിശ്വാസം, അതാ ഞാൻ പറഞ്ഞത്, വിശ്വാസത്തിൻ്റെ പ്രശ്നമല്ല. ഇപ്പം വിശ്വാസം ഇല്ലാതെ നമ്മൾ കുറച്ച് മുളക് പൊടി എടുത്ത് കണ്ണിലിട്ടാലും എരിയും ഇല്ലേ?
ഉം ഉം ഉം. അതെ.
അപ്പോൾ അതുപോലെ ഈ ഒരു വിഷമായിട്ടുള്ള പാർട്ടിക്കിൾ നമ്മുടെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു സംഭവം നമ്മുടെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, അതായത് ഇതിനെ നമ്മളിപ്പോൾ ഒരു ദേവതയായിട്ട് കാണുമ്പോഴാണ് ഇതിലുള്ള പ്രശ്നം. ഇതൊരു ശബ്ദ തരംഗമായിട്ടിരിക്കുക.
ഉം ഉം.
ഏതൊരു എനർജിയെയും നമ്മൾ ചാനലൈസ് ചെയ്ത് ഉപയോഗിക്കുന്നതിനനുസരിച്ചാണ് അത് വർക്ക് ചെയ്യുക, അല്ലേ?
ഉം ഉം.
ഇപ്പം ഈ വെളിച്ചം ഇത് ഭയങ്കര ഹെവി ആയിട്ട് ഇവിടെ വന്നാൽ ചിലപ്പോൾ നമുക്കിവിടെ ഇരിക്കാൻ പറ്റില്ല.
ഉം.
അത് നമ്മൾ കൃത്യമായി യൂസ് ചെയ്യുന്നിടത്താണ് ഇതിൻ്റെ. അതേപോലെ നമ്മൾ ഈ ശബ്ദ തരംഗത്തെ ഒരു പ്രത്യേക രീതിയിൽ ഉപയോഗിച്ച് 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 കൊണ്ടുവരുന്നതാണ് ഈ മന്ത്രം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഇത് വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് ജപിച്ചാൽ ഫലം ഉണ്ടാവും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഭക്തി വേണമെന്നില്ല, വെറുതെ ഇരുന്ന് ബീജാക്ഷര മന്ത്രം ജപിച്ചാലും അത് വർക്ക് ചെയ്യും.
ഉം ഉം. ഉം. അതെ.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഉം ഉം. ഇപ്പൊ ഒരിക്കൽ ഇത് വന്നിട്ടുള്ള പെട്ടിട്ടുള്ള ആൾക്കാർക്ക് എന്താണ് പിന്നെ അതിനൊരു പരിഹാരം ചെയ്യുന്നത്?
പെട്ടിട്ടുള്ള ആൾക്കാർക്ക് നമ്മളത് കൃത്യമായി അത് ഏത് വിധാനത്തിൽ നിന്ന് വന്ന ദോഷമാണെന്നുള്ളത് നമ്മൾ ആദ്യം കണ്ടെത്തണം. ഇപ്പോൾ ശൈവ വിധാനത്തിലാണോ, ശാക്ത വിധാനത്തിലാണോ, വൈഷ്ണവാണോ, മിശ്രാണോ, ഇതെല്ലാം കണ്ടെത്തിയിട്ട് ഇത് ഏതൊക്കെ മേഖലയിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് നമ്മൾ അനലൈസ് ചെയ്തിട്ട് അതിനെ കൃത്യമായിട്ട് ക്ലിയർ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ അത് ശരിയാകും ആ പ്രശ്നങ്ങളെ.
ഉം. ഉം ഉം.
അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം എന്നുള്ളിടത്താണ് കാര്യമുള്ളത്.
ഉവ്വ്.
ഇത് ശരീരത്തിൽ എങ്ങനെയെങ്കിലും പ്രകടമാകാറുണ്ടോ? ഈ
അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് മാനസികമായിട്ട് ഭയങ്കര ടെൻഷൻ, പ്രശ്നം, വിഭ്രാന്തി, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ, വയറിനെപ്പോഴും ബുദ്ധിമുട്ടുണ്ടാവുക, സ്കിൻ പ്രോബ്ലംസ് ഉണ്ടാവുക, അതേപോലെ നമുക്ക് എല്ലാത്തിനോടും ഒരു മന്ദത വരിക, ഒന്നിനോടും ഒരു താല്പര്യമില്ലാത്ത അവസ്ഥ വരിക, ഇങ്ങനെയൊക്കെ കാണാറുണ്ട്.
മുഖത്തൊക്കെ പ്രതിഫലിക്കുമോ?
ചില ആൾക്കാർക്ക് മുഖമൊക്കെ ഇരുണ്ട് വരുന്ന പോലെ കാണാറുണ്ടെന്നൊക്കെ. അത് ഓരോ ദേവതാ സ്വരൂപങ്ങൾക്ക്, ഇപ്പം ചില ദേവതകളെ നമ്മൾ ഉപാസിച്ചാൽ തന്നെ അതിൻ്റേതായിട്ടുള്ള ചേഞ്ചസ് നമ്മുടെ ശരീരത്തിൽ വരാറുണ്ട്.
അതെ.
അപ്പോൾ ആ രീതിക്ക് ഇതും വർക്ക് ചെയ്യും. കാരണം ഇതും ആ മന്ത്രചൈതന്യം, മന്ത്രതരംഗങ്ങളാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്.
ഉം.
ചൈതന്യം എന്നുള്ള വാക്ക് നമുക്ക് മാറ്റിയിട്ട് തരംഗം എന്ന് ഉപയോഗിക്കാം. ആ ഒരു വൈബ്രേഷനാണ് ഇതിനകത്ത് വർക്ക് ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പോൾ ഭഗവത് ഉപാസനയില്ലെങ്കിൽ ഭഗവാന്റെ ചൈതന്യത്തെ ഒരു ദുഷ്പ്രവർത്തിക്കായിരിക്കില്ലേ ഈ ചെയ്ത ആൾ ഉപയോഗിക്കുക?
എങ്ങനെ തിരിച്ചടി കിട്ടുമെന്നുള്ളത്, അതായത് അത് തീർച്ചയായിട്ടും അവർക്ക് അങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും.
അപ്പോൾ അവർക്കതിൻ്റെ ഒരു കർമ്മഫലം ഉണ്ടാവില്ലേ? അതെ.
പക്ഷേ ഇതിനകത്തെന്ന് വെച്ചാൽ ഈ തന്ത്രത്തിൽ നമ്മൾ എടുത്തു നോക്കുമ്പം ഇതിനകത്ത് നമ്മളുടെ എന്താ പറയുക, ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്കൊക്കെയുള്ള മന്ത്രവിധാനങ്ങളുണ്ട്. അപ്പം അത് ആ രീതിയിൽ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ക്രമങ്ങളും ഇതേ ഇതിൽ തന്നെ നമുക്ക് പറയുന്നുണ്ട്. അപ്പോൾ അത് കൃത്യമായി അവർ ഉപയോഗിച്ച് അവരതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് തിരിച്ചടി വരും. തിരിച്ചടി വരുന്ന സമയത്ത് അവരതിനുള്ള കാര്യങ്ങൾ അവർ വേറെ ചെയ്യേണ്ടി വരും.
ഉം, ഉം.
അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത് വർക്കൗട്ടാവുക.